Keralaത്തിൽ സ്വയം ജീവനെടുക്കുന്നവരിലേറെയും വിവാഹിതരായ പുരുഷന്മാരെന്ന് പഠനം. ജനസംഖ്യയിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള Keralaത്തിൽ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം സ്ത്രീ പുരുഷ ആത്മഹത്യാ അനുപാതം 20.80 ആണ്. കോഴിക്കോട് ആസ്ഥാനമായ തണൽ ആത്മഹത്യാ പരിശോധനാ കേന്ദ്രമാണ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോകളുടെ കണക്കുകൾ പ്രകാരം പഠനം നടത്തിയത്. ആത്മഹത്യകളുടെ എണ്ണം 2022-ൽ 8490-ൽ നിന്ന് 2023 ആയപ്പോഴേക്കും 10,972 ഉയർന്നു. ഇതിൽ 8811 പേരും പുരുഷന്മാരാണ്.
Keralaത്തിൽ 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരുടെ ആത്മഹത്യാ നിരക്ക് കൂടുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു പ്രായത്തിലെത്തുന്നവർ അവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മാതാപിതാക്കളോടോ അടുത്ത സുഹൃത്തുക്കളോടോ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ജീവിത പങ്കാളിയോട് പോലും പലപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കാനോ അതിൽ വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ എടുക്കാനോ തയ്യാറാവാറില്ല. അതല്ലെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഒരു നിർദ്ദേശത്തിന് വേണ്ടിയിട്ട് കൗൺസിലിങ്ങോ മനഃശാസ്ത്രജ്ഞരെ കാണുക പോലുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നോട്ട് വരുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പലപ്പോഴും അങ്ങനെ തരണം ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോകുന്നവരാണ് ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്നത്. അപ്പോൾ പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ ഭേദമന്യേയൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് മാനസികപരമായിട്ടുള്ള ആരോഗ്യക്കുറവുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കൂടുതൽ കേസുകളും കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ്. വിവാഹിതരായ പുരുഷന്മാരാണ് ഇതിലേറെയും. 56% പേരും 45 വയസ്സിന് മുകളിലുള്ളവരാണ്. അവരിൽ 76.6% പേരും വിവാഹിതരായിരുന്നു. പുരുഷന്മാർക്കിടയിൽ ആത്മഹത്യകൾ പെരുകുന്നതിന് പിന്നിൽ കുടുംബഭാരവും സാമ്പത്തിക ഭാരവുമാണെന്നാണ് തണൽ അഡ്മിനിസ്ട്രേറ്റർ രാജഗോപാൽ പി പറയുന്നത്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് തിരുവനന്തപുരത്താണ്. 1611 കേസുകളാണ് തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തത്. വയനാട്ടിലാണ് ഏറ്റവും കുറവ് കേസുകൾ, 354. എന്നാൽ നിരക്ക് പരിശോധിക്കുമ്പോൾ വയനാട് നാലാം സ്ഥാനത്താണ്. ജീവനൊടുക്കുന്നവരിൽ 37.2% പ്രതിദിന വേതന തൊഴിലാളികളും 19.9% തൊഴിൽ രഹിതരുമാണ്. ആത്മഹത്യയുടെ കാര്യത്തിൽ കേരളത്തിൽ അപകടകരമായ സാഹചര്യമാണെന്ന് senior consultant psychologist doctor PN Suresh അഭിപ്രായപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിവാഹിതരിലാണ് പ്രവണത കൂടുതലായി കാണുന്നത്. എന്നാൽ കേരളത്തിലെ കണക്കുകൾ മറ്റൊരു ചിത്രമാണ് നൽകുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 2022-ൽ ദേശീയ ആത്മഹത്യാ നിരക്ക് 1 ലക്ഷം പേർക്ക് 13 എന്ന കണക്കിലാണെങ്കിൽ കേരളത്തിലത് 28.81 ആയിരുന്നുവെന്നും അടിയന്തര പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനുള്ള മുന്നറിയിപ്പാണിതെന്നും അദ്ദേഹം പറഞ്ഞു. 45 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം ക്ഷയിക്കുകയാണെന്നും ഡോക്ടർ സുരേഷ് പറയുന്നു.